ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് കല്ലട കോളനിയിലെ ആളുകളുടെ ദീർഘകാല ആവശ്യമായിരുന്ന പട്ടയം ലഭ്യമാക്കുന്നതിനു വേണ്ടി നിരന്തരമായ പരിശ്രമം നടത്തിയ ജനപ്രതിനിധികളെ അനുമോദിച്ചു. കല്ലട കോളനി നിവാസികൾ സംഘടിപ്പിച്ച അനുമോദന യോഗം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചൻ കെ എം അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബിനു ജോസ് തൊട്ടിയിൽ, ജില്ലാ പഞ്ചായത്ത് member P M Mathew, block panchayat vice president doctor Sindhumol Jacob, block panchayat member P N Ramachandran, സ്ഥിരം സമിതി അധ്യക്ഷൻ ജോണിസ് പി സ്റ്റീഫൻ, മെമ്പർമാരായ ജസീന്ത പൈലി, സിറിയ കല്ലടയിൽ, ഏലിയമ്മ കുരുവിള, ബിൻസി അനിൽ, ശ്രീനി തങ്കപ്പൻ, റിനി Wilson, housing board assistant secretary Ushakumari, മുൻ മെമ്പർ രാജു ഇരുമ്പുകുത്തിക്കൽ, വിജയമ്മ മുദ്രക്കാലായിൽ, കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു സോമദാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹൗസിംഗ് ബോർഡ് ഉടമസ്ഥതയിലായിരുന്ന കല്ലട കോളനിയിലെ താമസക്കാർക്ക് പട്ടയം കിട്ടുന്നതിനായി ജനപ്രതിനിധികൾ നടത്തിയ നിരന്തരമായ ശ്രമങ്ങളെ തുടർന്ന് ഇത്തവണത്തെ പട്ടയ വിതരണത്തിൽ കല്ലട കോളനി നിവാസികൾക്കും പട്ടയം ലഭിച്ചു. പട്ടയം ലഭ്യമാക്കുന്നതിനായി പ്രവർത്തിച്ച മോൻസ് ജോസഫ് എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചൻ കെ എം, മുൻ പ്രസിഡന്റ് ജോണിസ് പി സ്റ്റീഫൻ, മുൻ ജില്ലാ collector P K Jayashree, housing board അംഗം ഉഷാകുമാരി, മുൻ വില്ലേജ് ഓഫീസർ സർലാഭായ്, വാർഡ് മെമ്പർ ബിനു, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, മെമ്പർ ബിനു ജോസ്, അലക്സ് എസ്തപ്പാൻ എന്നിവരെ അനുമോദിച്ചു.